മുംബൈ ഭീകരാക്രമണത്തെക്കുറിച്ചും ബ്ലൂ സ്റ്റാർ ഓപ്പറേഷനെക്കുറിച്ചും മുതിർന്ന നേതാവ് P Chidambaram നടത്തിയ പ്രസ്താവന കോൺഗ്രസിനെതിരെ ആയുധമാക്കി BJP. ചിദംബരത്തിന്റെ പ്രസ്താവനയിൽ ഹൈക്കമാൻഡിന് അതൃപ്തി. മുതിർന്ന നേതാക്കൾ പരസ്യ പ്രസ്താവനകൾ നടത്തുമ്പോൾ സൂക്ഷിക്കണമെന്ന് ചിദംബരത്തിന് ഹൈക്കമാൻഡ് താക്കീത് നൽകി.
മുംബൈയിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാന് മറുപടി നൽകാനുള്ള നീക്കത്തിനെതിരെ അമേരിക്കൻ സമ്മർദ്ദം ഉണ്ടായിരുന്നുവെന്നായിരുന്നു രണ്ടു ദിവസം മുൻപ് മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ധനമന്ത്രിയുമായിരുന്ന P Chidambaram പറഞ്ഞത്. P ചിദംബരത്തിന്റെ പ്രസ്താവന ആയുധമാക്കി കോൺഗ്രസിനെതിരെ വലിയ വിമർശനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഉന്നയിച്ചു. തൊട്ടുപിന്നാലെയാണ് സുവർണക്ഷേത്രത്തിൽ നടത്തിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ തെറ്റായ നടപടിയായെന്ന ഏറ്റുപറച്ചിൽ കൂടി P Chidambaram നടത്തിയത്. ഇന്ദിരാഗാന്ധിയുടെ ജീവൻ വരെ നഷ്ടമാകാൻ കാരണം അതായിരുന്നുവെന്നും P Chidambaram പറഞ്ഞു. ഖലിസ്ഥാൻ ഭീകരവാദത്തെ അനുകൂലിക്കുകയാണ് P Chidambaram എന്ന ആരോപണവുമായി വീണ്ടും BJP രംഗത്തെത്തി. ബീഹാർ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ ചൂടുപിടിക്കുന്നതിനിടയിൽ ചിദംബരം അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിൽ വലിയ അതൃപ്തിയാണ് congress ഹൈക്കമാൻഡിനുള്ളത്. മുതിർന്ന നേതാക്കൾ പ്രസ്താവന നടത്തുമ്പോൾ കൂടുതൽ കരുതൽ വേണമെന്ന് ഉന്നത congress നേതാക്കൾ വ്യക്തമാക്കി. കോൺഗ്രസിന്റെ തണലിൽ ഏറ്റവും വലിയ പദവികൾ അലങ്കരിച്ച ശേഷം കോൺഗ്രസിനെ തന്നെ പ്രതിരോധത്തിലാക്കുന്ന സമീപനം സൃഷ്ടിക്കുന്നത് ഒരിക്കലും പൊറുക്കാനാകാത്ത നടപടിയാണെന്ന് ഹൈക്കമാൻഡ് വ്യക്തമാക്കി. റിപ്പോർട്ടർ, ദില്ലി.